അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ ഖുർആനിൻ്റെയും ഹിഫ്ളിൻ്റെയും പരീക്ഷാ പേപ്പർ ഒന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ളതാണ്. താഴെ കാണിച്ച ഭാഗങ്ങൾ ഓരോ കുട്ടിയെ കൊണ്ടും മുസാഫിൽ നോക്കി ഓദിക്കുക. സൂറത്തുൽ അഹ്ഖാഫാണ് കേട്ടോ, ഒന്നേ ടു ഏഴ് ആയത്താണ്. ഹാമീം തൊട്ടിട്ട് ഏതുവരെ? ഏഴാമത്തെ ആയത്ത് വരെ. അതിൽ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് നാല് ക്ലാസ്സുകളിൽ പഠിച്ച തജ്വീദ് നിയമങ്ങൾ പ്രത്യേകം പരിഗണിച്ചുകൊണ്ടാണ് മാർക്ക് നൽകേണ്ടത്. രണ്ട് മൂന്ന് നാല് ക്ലാസ്സുകളിൽ പഠിച്ച തജ്വീദ് നിയമങ്ങൾ പ്രത്യേകം പരിഗണിച്ചുകൊണ്ടാണ് മാർക്ക് നൽകേണ്ടത്. അപ്പോൾ അവിടെ എന്ത് ചെയ്യാം? തജ്വീദ് നിയമങ്ങൾ അനുസരിച്ച് ഓതണം, അപ്പോഴാ മാർക്ക് കിട്ടുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഖുർആൻ ഓതാൻ വന്നത് സൂറത്തുൽ അഹ്ഖാഫ് ഒന്ന് ടു ഏഴ് ആയത്താണ്. ഇനി ഹിഫ്ള് ഏതൊക്കെ വന്നത് നമുക്ക് പരിശോധിക്കാം. ഹിഫ്ള് വന്നത് സബ്ബിഹിസ്മ തൊട്ട് ആ യഅലമുൽ ജഹ്റ മാ യഖ്ഫ വരെ സൂറത്തുൽ അലയിലെ ആദ്യത്തെ ഏഴ് ആയത്താണ്. പിന്നെ രണ്ട് ആമന റസൂല് വന്നു, ആമന റസൂല് റബ്ബന വൈലൈക്കൽ മസീർ വരെ. ആമന റസൂൽ രണ്ടായത്താണല്ലോ, അപ്പോൾ അത് മുഴുവനും ഓതാം. ഇനി ഹൽ അതാക ഹദീസുൽ ഗാഷിയ, അത് ഏഴായത്ത്, വലാ യുഗ്നി മിൻ ജൂ വരെ ഏഴായത്താണ്. പിന്നെ നാല് ഖദ് അഫ്ലഹ മൻ തസക്ക, അത് സൂറത്തുൽ അഅല സൂഫി ഇബ്രാഹിം മൂസ അവസാനം വരെ. അപ്പോൾ നമ്മൾ നേരത്തെ ആദ്യത്തെ സബിസ്മ പറഞ്ഞ് പകുതി വരെയാണ് അല്ലേ ഓതിയമ്മ. യഅലമുൽ ജഹ്റ മാ യഖ്ഫ വരെ ഏഴായത്ത് ഓതി. പിന്നെ നാലാമത്തെ ചോദ്യം ഖദ് അഫ്ലഹ മൻ തസക്ക തൊട്ട് അവസാനം വരെയാണ്, പത്തൊമ്പതാമത്തെ ആയത്ത് വരെ. അപ്പോൾ മൊത്തം പഠിച്ച എന്ത് ചെയ്യും? പത്ത് മാർക്കാണ് കിട്ടുക. ഫദക്കിർ ഇന്നമാ അന്ത മുദക്കിർ ഇന്ന അലൈന ഇന്ന അലൈന ഹിസാബഹും. അവിടെ സൂറത്തുൽ ഗാഷിയാണ് കണ്ടോ. നമ്മ രണ്ടാമത്തെ ചോദ്യം സൂറത്തുൽ ഗാഷിയ തന്നെയായിരുന്നു, അത് പകുതി ഓദിച്ച് പിന്നെ അഞ്ചാമത്തെ അത് വീണ്ടും അതിൻ്റെ ബാക്കി ഓതാണ്. അപ്പോൾ ഇരുപത് മാർക്ക്. സബീസ്മ സൂറത്തുൽ അഖില സൂറത്തുൽ ഗാഷിയം പഠിച്ചാൽ പത്ത് പത്തും പത്ത് ഇരുപത് മാർക്കായി. ഇനി റബ്ബന വലാ തഹ്മിൽ അലൈന ഇസ്റൻ കമാ ഹമൽതഹു, അപ്പോൾ സൂറത്തുൽ ബഖറ അലൽ ഖൗമിൽ കാഫിരീൻ വരെ കണ്ടോ. അപ്പോൾ നമ്മൾ നേരെ സൂറത്തുൽ അല രണ്ടാമത്തെ ചോദ്യം വന്നത് ആമന റസൂലു അല്ലേ, സൂറത്തുൽ അല ആമന റസൂലുലെ ഒന്നാമത്തെ ആയത്ത്, ആറാമത് വന്നത് രണ്ടാമത്തെ ആയത്തും. ഇനി ആയത്ത് കുർസിയാണ് ഏഴാമത്തെ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം വഹുൽ അലിയുൽ അലീം വരെ ഇരുന്നൂറ്റി അമ്പത്തഞ്ചാമത്തെ ആയത്ത് കുർസി മുഴുവൻ ഓതാം. ഇപ്പം എന്തൊക്കെ വന്നത്? അവ സബ്ബിഹിസ്മ മുഴുവൻ പഠിക്കണം, അതുപോലെ തന്നെ ആമന റസൂല് മുഴുവൻ പഠിക്കുക രണ്ടായത്ത്, ഹലത്താക്ക മുഴുവൻ പഠിക്കുക, ആ പിന്നെ ആയത്ത് കുർസി. അപ്പോൾ ഈ നാല് ഇതാണ് വന്നേക്കണം അല്ലേ.
ആയത്ത് കുർസി ആമൻ റസൂലും മൂന്ന് ചോദ്യമായിട്ട് വന്ന്. പിന്നെ സബിസ്മം ഹല്ലാത്താക്യം നാല് ചോദ്യമായിട്ട്, രണ്ട് പകുതിച്ച പകുതിയായിട്ട് വന്നു. ഇനിയുള്ളതാണ് എട്ട് ടു ഒമ്പത് പത്ത്. നിസ്കാര ശേഷം ചൊല്ലേണ്ട ദിക്റാണ്. അള്ളാഹു അന്തസ്സലാം തൊട്ട് യാദ ജലാലി വലിക്രാം വരെ അവസാനം വരെയുള്ള പഠിക്കുക. അത് ഫിഖിഹ് പഠിച്ച ദിക്റാണ്. ഒമ്പത് സുബൈനും മഗ്‌രിബിന് ശേഷം പ്രത്യേകം ചൊല്ലേണ്ട ദിക്ർ ഏതാ? ആ നമ്മൾ പഠിച്ചിട്ടില്ലേ? ഈ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. പ്രത്യേകം സുബൈ സുബൈക്കും മഗ്‌രിബിനും ശേഷം പ്രത്യേകം ചൊല്ലേണ്ട ദിക്ർ പഠിച്ചല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്റും പിന്നെ അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അത് രണ്ടും, അത് പത്ത്, മറ്റേത് ഏഴും പത്തും വീതം ചെല്ലേണ്ട ദിക്റാണ്. പിന്നെ പത്താമത്തെ ചോദ്യം, റജബ് മുതൽ റമദാൻ വരെ ചെയ്യേണ്ട ദുആ. ഏ റജബ് മുതൽ റമദാൻ വരെ ചെയ്യേണ്ട ദുആ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക? ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കുക. ഇനി അതിനുശേഷം ഇരുപത്തി മൂന്നിലെ ചോദ്യം അതെങ്ങനെ വന്നത്? താഴെ കാണിച്ച ഭാഗങ്ങൾ ഓരോ കുട്ടിയെ കൊണ്ടും മുസാഫിൽ നോക്കി ഓദിക്കുക. എന്നിട്ട് അതിലേതാണ് വന്നേക്കുന്നത്? സൂറത്ത് ദുഖാന വന്നേക്കുന്നത്. ഹാമീം വൽ കിതാബിൽ മുബീൻ, അത് തൊട്ട് ഏഴ് പത്തായത്താണ്. ഇനി അപ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? ഓതുമ്പോൾ രണ്ട് മൂന്ന് നാല് ക്ലാസ്സുകളിൽ പഠിച്ച തജ്വീദ് നിയമങ്ങളെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ടാണ് മാർക്ക് നൽകേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കണം. നമുക്ക് ഹിഫ്ള് ഏതൊക്കെ വന്ന് നോക്കാം. സബ്ബിഹിസ്മ സബ്ബിഹിസ്മ ഏഴായത്ത് കഴിഞ്ഞതിൽ വന്നതുപോലെ. ഹലാത്താക്ക വലായുഗ്നി മിഞ്ചു ഏഴായത്ത്. അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്ത് അത് മുതൽ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് വരെ. അതും എന്താണ്? സൂറത്തുൽ ഗാഷിയാണ്. ഒന്നാമത്തെ സൂറത്തുൽ ആല, രണ്ടാമത്തെ സൂറത്തുൽ ഗാഷിയ, മൂന്നാമത്തെ ഒന്ന് സൂറത്തുൽ ഗാഷിയ, അതിൻ്റെ ബാക്കി ആദ്യത്തിൻ്റെ ബാക്കി, ആ രണ്ടാമത്തെ ബാക്കി. പിന്നെ ഖദ് അഫ്ലഹ മൻ തസക്ക, അത് സൂറത്തുൽ ആല, സൂഫി ഇബ്രാഹിം മൂസ അവസാനം വരെ. പിന്നെ ആയത്ത് കുർസി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം അവസാനം വരെ. പിന്നെ ആമന റസൂലു ആദ്യത്തെ ആയത്ത്. പിന്നെ റബ്ബന ആമന റസൂലു തന്നെ ഏഴും റബ്ബന വലാ തഹ്മിൽ അലൈന അതും എന്താണ് അവസാനം വരെ. അപ്പോൾ എന്തൊക്കെ വന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, നമ്മൾ നേരത്തെ ചോദ്യത്തിൽ വന്ന പോലെ സബ് സൂറത്തുൽ ആല മുഴുവൻ വന്നിട്ടുണ്ട്, സൂറത്തുൽ ഗാഷിയ മുഴുവൻ വന്നിട്ടുണ്ട്, പിന്നെ ആയത്ത് കുർസി വന്നിട്ടുണ്ട്, ആമൻ റസൂലു മുഴുവൻ വന്നു. അങ്ങനെ മൊത്തത്തിൽ ഏഴ് ചോദ്യങ്ങളിലായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അത് പഠിക്കണം. ഇനി അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത, ആ നിസ്കാര ശേഷം ചെല്ലേണ്ട ദിക്റില്ലേ, ആ മിങ്കൽ ജദ്ദു വരെ അത് ചെല്ലണം. ഒന്നാമത്തെ പാഠത്തിലുണ്ട്, ഫിക്കിൽ ഒന്നാമത്തെ പാഠം. ഇനി ഒമ്പത് സുബൈനും മഗ്‌രിബിനും ശേഷം പ്രത്യേകം ചൊല്ലേണ്ട രണ്ട് ദിക്റ്, അതും കഴിഞ്ഞ പാഠത്തിൽ ചോദിച്ചാണല്ലോ, അത് പഠിക്കാം.
അല്ലേ? അപ്പോൾ ഇരുപത്തി മൂന്നും ഇരുപത്തി മൂന്നാമത്തെ കണ്ട ഇരു ഇരുപത്തിരണ്ടാമത്തെ ഇരുപത്തി മൂന്നാമത്തെ വർഷത്തെ ഒരേപോലെ ഇരിക്കണുണ്ടോ ചോദ്യങ്ങൾ. ഇനി റജബ് മുതൽ റമദാൻ വരെ ചെയ്യേണ്ട പ്രത്യേക ദുആ, ഏ അതും നമ്മൾ അത് തന്നെ അല്ലേ, ചെറിയൊരു വ്യത്യാസമുള്ളൂ. ചോദ്യം നോക്കിക്കേ, ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലും കണ്ടോ, എല്ലാം ഏകദേശം ഒന്നുപോലെ. എട്ടാമത്തെ മാത്രം ഒന്നും മാറിയില്ല. അള്ളാഹു മാനിമാത്തേക്ക് വരെ മറ്റേൽ വന്നത് അള്ളാഹു അന്തസ്സലാം, അതിന് മുമ്പുള്ള ഭാഗം വന്ന. അപ്പോൾ കണ്ട ചോദ്യം വരുന്ന രൂപം മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഇരുപത്തി നാല് നോക്കാം. ഈ പറഞ്ഞ പോലെ തന്നെ താഴെ കാണിച്ച ഭാഗങ്ങൾ ഓരോ കുട്ടിയെ കൊണ്ട് മുസാഫിൽ നോക്കി ഓദിക്കണം. സൂറത്ത് ശൂറയാണ് ഓതേണ്ടത് കേട്ടോ. ഹമീം ഐൻ സീൻ ഖാഫ് കദാലിക യൂഹി തൊട്ട് ഫരീഖം മിന ഫിസ്സഈർ, ഏഴായത്ത് തന്നെ. അപ്പോഴും ഓതുമ്പോൾ ശ്രദ്ധിക്കുക, രണ്ട് മൂന്ന് നാല് ക്ലാസ്സുകളിൽ പരിഗണി പഠിച്ച തജ്വീദ് നിയമങ്ങൾ പ്രത്യേകം പരിഗണിച്ചുകൊണ്ടാണ് മാർക്ക് നൽകേണ്ടത്. അപ്പോൾ തജ്വീദ് നിയമങ്ങളൊക്കെ അനുസരിച്ച് ഓതണം. ഇനി നമുക്ക് ഹിഫ്ള് നോക്കാം. ഹിഫ്ളിന് അൻപത് മാർക്ക്, ഖുർആന് അമ്പത് മാർക്ക്, അങ്ങനെ നൂറാണ് മൊത്തത്തിൽ. കണ്ട ആദ്യം തന്നെ താഴെ ഭാഗം ഓരോ കുട്ടിയെ കൊണ്ട് കാണാതെ ഓദിക്കാനാണ്. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം അല്ലേ, ആ പകുതിയുള്ളൂ. യശ്ഫ ഇൻദഹു ഇല്ലാ ബീദിനി വരെ ആയത്ത് കുർസി ഓതാ. പിന്നെ രണ്ടാമത്തെ ആമന റസൂലു റബ്ബന വൈലൈക്കൽ മസീർ വരെ, അതെത്ര ആദ്യത്തെ ആയത്ത്. ഇനി സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല യാലമുൽ ജഹ്റ യഖ്ഫ ഏഴായത്ത് വരെ. ഇനി ഖദ് അഫ്ലഹ മൻ തസക്ക സൂറത്തുൽ ആല തന്നെ അതിൻ്റെ ബാക്കി സൂഫി ഇബ്രാഹിമ മൂസ വരെ. അപ്പോൾ മൂന്നാമത്തെ ചോദ്യത്തിൽ സബ്ബിസ്മ ആദ്യത്തെ പകുതി, പിന്നെ നാലാമത്തേൽ രണ്ടാമത്തെ പകുതി ഓതി തീർക്കാൻ. പിന്നെ ലൈസ ലഹും തുആമുൻ ഇല്ലാ മിൻ ലരീഅ ഫീഹ ഐനൻ ജാരിയ വരെ സൂറത്തുൽ ഗാഷിയ. പിന്നെ ആറ് ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ സൂറത്തുൽ ഗാഷിയ തന്നെ ഇന്ന അലൈന ഇയാബും സുമ്മ ഇന്ന അലൈന ഹിസാബ് ഉണ്ട് അവസാനം വരെ. പിന്നെ റബ്ബനാ വലാ തഹ്മിൽ അലൈന ഇസ്റൻ കമാ ഹമൽതു, നമ്മൾ നേരത്തെ ഓതിയ ആമൻ റസൂലിൻ്റെ ബാക്കി ഓതാൻ. പിന്നെ അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്ത്, അവിടെ തൊട്ട് സുത്തിഹ കൈഫ സുത്തിയത്ത് വരെ സൂറത്തുൽ ഗാഷിയ തന്നെ. പിന്നെ അള്ളാഹുമ അന്തസ്സലാ ദിക്ർ, അള്ളാഹു അന്തസ്സലാം നിങ്കസ്സലാം വൈലേക്കർ നിസ്കാര ശേഷമുള്ള ദിക്റാണ് യാദ ജലാലി വൽ ഇക്റാം വരെ. പിന്നെ അതിന് ശേഷമുള്ള ദിക്ർ തന്നെയാണ് അതിൻ്റെ തൊട്ട് പുറകിലുണ്ടല്ലോ നമ്മുടെ തജ് ഫിക്കിലെ രണ്ടാമത്തെ ഒന്നാം രണ്ടാമത്തെ പാഠ രണ്ടാമത്തെ ഭാഗത്തിലെ ആദ്യത്തെ പാഠം അള്ളാഹുമല മാനിലിമ അബ്തൈത്ത കണ്ടോ വഹുസ്നി ബാദിത്തിക്ക വരെ. അപ്പോൾ നിസ്കാര ശേഷമുള്ള ദിക്ർ. ഇപ്പം ഇവിടെ നമുക്ക് എന്ത് മനസ്സിലായി? ആയത്ത് കുർസി ചോദിക്കും, ആമന റസൂൽ വരും, സബ്ബിഹിസ്മ മുഴുവനും ചോദിക്കും. അത് രണ്ട് മൂന്ന് ചോദ്യങ്ങളായിട്ട് വരാം, പകുതിക്ക് പകുതിക്ക് ചോദിക്കുക. പിന്നെ അതുപോലെ തന്നെ സൂറത്തുൽ ഗാഷിയ തന്നെ ഇവിടെ മൂന്ന് വിധത്തിൽ ചോദ്യം വന്നു, മൂന്ന് മൂന്നായിട്ട്.
അത് മനസ്സിലാക്കി വെക്കണം. അപ്പോൾ എങ്ങനെയായാലും എന്ത് ചെയ്യണം? ആയത്ത് കുർസി, ആമന റസൂൽ, സബ്ബിസ്മയം, ഹല്ലാത്താക്കയം പഠിക്കണം. പിന്നെ നിസ്കാര ശേഷമുള്ള ദിക്റും. ഇപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങൾ നമ്മൾ പരിശോധിച്ചപ്പോഴും മൂന്ന് മൂന്നിലും അങ്ങനെയാണ് കാണുന്നത്. പിന്നെ അടുത്തത് താഴെ കാണിച്ച ഭാഗത്തിൽ ഓരോ ഇത് ഇരുപത്തഞ്ചാമത്തെ രണ്ടാം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചോദ്യപേപ്പർ. താഴെ കാണിച്ച ഭാഗങ്ങൾ ഓരോ കുട്ടിയെ കൊണ്ട് മുസാഫിൽ നോക്കി ഓദിക്കുക. സൂറത്തുൽ അഹ്ഖാഫാണ്, ഒന്ന് ടു അഞ്ചാണ് കേട്ടോ. ഹമീം തൻസീലുൽ കിതാബി മിനല്ലാഹി തൊട്ട് ബഹുമൻ അൻ ദുആഇഹിം ഗാഫിലൂൻ അഞ്ചായത്ത്. അപ്പോൾ രണ്ട് മൂന്ന് നാല് ക്ലാസ്സുകളിൽ പഠിച്ച തജ്വീദ് നിയമങ്ങൾ പ്രത്യേകം പരിഗണിച്ചുകൊണ്ടാണ് മാർക്ക് നൽകേണ്ടത്. ഇനി ഹിഫ്ളുൽ ഖുർആൻ, ഖുർആൻ ഹിഫ്ള് താഴെ കാണിച്ച ഭാഗങ്ങൾ ഓരോ കുട്ടിയെ കൊണ്ടും കാണാതെ ഓദിക്കുക. ആയത്തെക്കുറിച്ച് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി വരെ ആയത്തെക്കുറിച്ച്. രണ്ടാമത്തെ ആമൻ റസൂലാണ്, റബ്ബന വൈലേക്കൽ മസീർ. പിന്നെ റബ്ബന വലാ തഹ്മിൽ അലൈന ഇസ്റൻ കമാ ഹമൽതു, അത് തന്നെ ആമൻ റസൂലിൻ്റെ ബാക്കി രണ്ടാമത്തെ ആയത്ത്. ഇനി സബിഹിസ്മ നാല് സബിഹിസ്മ റബ്ബിക്കലാലോട്ട് സനുഖയ്യൂക ഫലാ തൻസ വരെ. പിന്നെ ഫദക്കിർ ഫദക്കറസ്മ റബ്ബി ഫസ്വല്ല, അതും സൂറത്തുൽ ആലയാണ്, അതിൻ്റെ ബാക്കിയാണ്. പിന്നെ സൂറത്തുൽ ഗാഷിയ ഹലാത്താക ഹദീസുൽ ഗാഷിയ ത്വാമ മിൻ ഗിസ്ലി മിൻ ലരി വരെ ആറായത്താണ്. വുജൂഹൻ യൗമൈദിൻ നാഇമ തൊട്ട് അക്വാബി മൗലു, അതും സൂറത്തുൽ ഗാഷിയാണ്. എട്ട് ഫദക്കിർ ഇന്നമാ അന്ത മുദക്കിർ അലൈന ഹിസാബഹും, അത് സൂറത്തുൽ ഗാഷിയൻ്റെ അവസാനം വരെ. അപ്പോൾ സൂറത്തുൽ ഗാഷിയ തന്നെ മൂന്നായിട്ട് ചോദിച്ചു. ആറ് ഏഴ് എട്ട് ചോദ്യങ്ങൾ സൂറത്തുൽ ഗാഷിയാണ്, മൂന്ന് ഭാഗമായിട്ടാണ് ചോദിച്ചത്. പിന്നെ ഒമ്പതാമത്തെ അള്ളാഹു അന്തസ്സലാം യാ ജലാലു വൽ ഇക്റാം വരെ നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റാണ്. പത്ത് അള്ളാഹു മാനിൽമാ ഹുസ്നി ഇബാദിക, അത് നിസ്കാര ശേഷമുള്ള ദിക്റാണ്. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം മനസ്സിലായില്ലേ? ആ ആയത്ത് കുർസി, ആമൻ റസൂല്, സബ്ബിഹിസ്മ, ഹൽ അത്താക്ക, നിസ്കാര ശേഷമുള്ള ദിക്റുകൾ ഒന്നാം പാഠത്തിൽ വന്ന. വേറൊരു കാര്യം ശ്രദ്ധിക്കണം, ഇപ്പം ഇവിടെ ഇങ്ങനെ വന്നെന്ന് വിചാരിച്ചിട്ട് നമുക്ക് എന്തും വരാം. അതായത് നിങ്ങൾ രണ്ടാം ക്ലാസ് മുതൽ ഹിഫ്ള് കാണാതെ ഏതൊക്കെ സൂറത്ത് പഠിച്ചോ, അതായത് നമ്മ കുൽ അഊദു ബി റബ്ബിൻ നാസ്, അതായത് സൂറത്തു നാസ് മുതൽ സബ്ബിഹിസ്മ വരെ വരെയുള്ള ചെറിയ ആ സൂറത്തുകൾ. അപ്പോൾ അതിൽ നമുക്ക് എന്തൊഴിവുണ്ട്? ലം യക്കുനില്ലദീന, സൂറത്തുൽ ബയ്യീന ഒഴിവാ ഒഴിവുണ്ട്, അത് പഠിക്കാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഇഖ്റ ബിസ്മിയിലെ ആദ്യത്തെ അഞ്ചായത്ത്, ബാക്കിയുള്ള ഏത് സൂറത്തും സബ്ബിസ്മ മുതൽ സൂറത്തു നാസ് വരെയുള്ള ഏത് സൂറത്തും ചോദിക്കാം, കാരണം നമ്മളതൊക്കെ പഠിച്ചതാണ്. അതും കൂടി പഠിച്ചു വെക്കണം. പിന്നെ പറഞ്ഞ ദിക്റുകൾ, നിസ്കാര ശേഷമുള്ള ദിക്റുകൾ, ഏ അപ്പോൾ അതാണ് ഇവിടെ പ്രധാനമായിട്ട് ചോദിച്ചേക്കണം. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും ചോദ്യം മനസ്സിലാക്കുക, എന്നിട്ട് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.